നമസ്കാരം, ഞാൻ Santhosh Philip Nanthiyattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം പട്ടണത്തിലെത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങൾ ഇല്ല എന്നാണ് കോട്ടയം പട്ടണം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ധാരാളം സൗകര്യമുള്ള എൽമ ബേക്കറിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ബേക്കറിയുടെ പ്രത്യേകത, ഇവിടെ ലഭിക്കുന്ന ലാഭം ക്യാൻസർ രോഗികൾക്കും പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിനും ഡയാലിസിസ് നടത്തുന്നതിനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമുക്കൊന്ന് അറിയാം.
ഇത് എൽമ Bakers, അതിൻ്റെ സെയിൽസ് സെക്ഷനാണിത്. അതിന് താഴെ നമ്മൾ ബോർമയുടെ ഇത് കണ്ടല്ലോ, അതുപോലെ സെയിൽസിൽ ഇത് ഞങ്ങൾക്ക് ഡെയിലി വന്ന് അന്നന്നുണ്ടാക്കുന്ന സാധനങ്ങൾ, അത് ഞങ്ങളുടെ പ്രോഡക്റ്റ് വന്നിട്ട് ഹോം മെയ്ഡാണ്. അതിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നുമില്ല. എല്ലാം ഞങ്ങളുടെ തന്നെ മില്ലുണ്ട്, എൽമയ്ക്ക് മില്ലുണ്ട്. എൽമയ്ക്ക് പലതരത്തിലുള്ള പ്രോജക്റ്റുകളുണ്ട്. കൂടാതെ ഇത് csi Madhya Kerala മഹാ ഇടവക വിമൻസ് ഫെലോഷിപ്പിൻ്റെ പല പ്രോജക്റ്റുകളിൽ ഏറ്റവും നന്നായിട്ട് പോകുന്നത് ഒരു പ്രോജക്റ്റാണ് ജുവൽ ബോക്സ്. അതിനോടൊപ്പം തന്നെ എൽമ പിടിച്ചു നിൽക്കുന്നു. ഇതിൽ ഞങ്ങൾ അന്നന്നുണ്ടാക്കുന്ന സാധനങ്ങളെ മിതമായ വിലയ്ക്ക് അതാത് അളവിൽ നമ്മൾ പറയുന്ന അളവ് എത്രയാണെന്ന് വെച്ചാൽ, ഒരു കേക്കാണെന്നാൽ 1 കിലോ പറഞ്ഞാൽ നമ്മൾ ആ 1 കിലോ കറക്റ്റ് നമ്മൾ തൂക്കിയ 1 കിലോയ്ക്ക് മുന്നിൽ തന്നെ നിൽക്കും. ഞങ്ങളിലെ യാതൊരുവിധ ആർട്ടിഫിഷ്യൽ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറില്ല, ഒന്നും ഞങ്ങൾ ആഡ് ചെയ്യാറില്ല. അന്നന്ന് വിൽക്കുന്നു, അതിൻ്റെ എക്സ്പയറി ഡേറ്റിന് മുന്നേ തന്നെ ഞങ്ങൾ വിറ്റ് പോകുന്നു. ഞങ്ങളുടെ പാചകങ്ങളെല്ലാം തന്നെ, ഞങ്ങളുടെ ബേക്കിങ്ങും കുക്കിംഗ് ഐറ്റംസ് എല്ലാം തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഞങ്ങളുടെ കുക്കിംഗ് ഐറ്റംസ് എല്ലാം തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കലർപ്പില്ലാത്ത എല്ലാത്തരം കാര്യങ്ങളുമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എത്ര വില കൊടുത്താണെന്നല്ല, ഞങ്ങളുടെ മില്ലിൽ എൽമ മില്ലെന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രോഡക്റ്റുകളെല്ലാം ഞങ്ങൾ വാങ്ങി കഴുകി ശുദ്ധമാക്കി എല്ലാം വൃത്തിയും വെടിപ്പുമാക്കി നല്ല പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ അതും ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഗോതമ്പ് പൊടി, അരിപ്പൊടി എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റേതായ മുഖ്യത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബെനഫിറ്റ്സ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും ഞങ്ങളെ പല വിധത്തിലുള്ള പാവപ്പെട്ടവരെ സഹായിക്കാനും പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കല്യാണ ആവശ്യങ്ങൾക്കായിട്ടും വീട് വെച്ച് കൊടുക്കാനായിട്ടും അങ്ങനെയുള്ള എല്ലാവിധമായ ബെനഫിറ്റ്സുകളും ഞങ്ങളെ മറ്റുള്ളവർക്ക് പ്രയോജനമാകത്തക്കവണ്ണമാണ്. അതിനാൽ ഞങ്ങൾ ന്യായമായിട്ടുള്ള ലാഭമേ എടുക്കാറുള്ളൂ. അമിതമായിട്ട് ഞങ്ങൾ ലാഭം പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഞങ്ങൾ പല വിധത്തിൽ യൂട്ടിലൈസ് ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങളെയും പല വിധത്തിലുള്ള സഹായം അഭ്യർത്ഥിക്കുന്ന ജനങ്ങളെയും സംരക്ഷിച്ച് മുന്നോട്ട് കൂട്ടിക്കൊണ്ടുവരാനും അവരെ ചേർത്ത് പിടിക്കുവാനുമാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഈ നാട്ടുകാരും നല്ലവരായ അനേകം ആളുകളും ഞങ്ങളുടെ ഈ സംരംഭത്തിന് മുന്നിൽ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. വന്നു ചേരുന്ന നാട്ടുകാർക്കും അതിൽ സംബന്ധിക്കുന്ന ദിവസവും വന്നു പോകുന്ന ഞങ്ങളുടെ രുചി കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് കഴിച്ച് സ്ഥിരവും വന്നു പോകുന്ന ആൾക്കാരുണ്ട് ഞങ്ങൾക്ക്. അവരോട് ഞങ്ങളുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ എല്ലാ ഗവൺമെൻറ് ഫെലോഷിപ്പ് പ്രോജക്റ്റിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിക്കുന്ന ഷാലു കൊച്ചമ്മ. കൊച്ചമ്മ അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ എന്ത് ചെയ്യട്ടെ? ഇത്
ഇത് നിങ്ങളെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഓർഡർ അനുസരിച്ച്
ഓർഡർ അനുസരിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലാതെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഞങ്ങൾ തന്നെത്താനെയാണ് കടയിൽ പോയി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് പോയി നോക്കി എടുത്താണ് ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ പോയി വിളിച്ചു പറയല്ല, കൂടുതലും ഞങ്ങൾ പോയി ഓർഡർ എടുക്കുവാണ്. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റാണ് കൊടുക്കുന്നത്. കേക്കൊക്കെ പ്യുവർ ബട്ടറിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പ്യുവർ ബട്ടറാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ക്രിസ്മസ് അനുസരിച്ച് ഞങ്ങൾക്ക് പല ദേശത്തേക്കാണ് ഞങ്ങൾ കയറ്റി അയക്കുന്നത്. കേരളം ഒട്ടാകെ ട്രിവാൻഡ്രം വരെയുള്ള സ്ഥലത്ത് ആവശ്യത്തിനനുസരിച്ച് ഓർഡർ അനുസരിച്ചാണ് ഞങ്ങൾ കയറ്റി അയക്കുന്നത്. അതിന് പിന്തുണ സഭ ഞങ്ങൾക്ക് പിന്തുണ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നത്. കഴിഞ്ഞ വർഷം തന്നെ 200 കിലോയോളം അപ്പുറമായിട്ട് കേക്ക് കൊടുക്കുവാൻ സാധിച്ചു. ഈ കൊല്ലവും അതുപോലെ തന്നെ അത്രയും കേക്കിൻ്റെ ഓർഡർ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നുണ്ട്. ഇത് ഏത് സ്ഥലത്താണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ടോ?
ഞങ്ങളതുപോലെ ചെയ്തുകൊണ്ട് പരമാവധി ഞങ്ങൾ എത്രയും ഏതൊക്കെ സ്ഥലത്താണോ അവിടെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാനാണ് ശ്രദ്ധിക്കുന്നത്.
എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ട്. ഓക്കെ.
ഇതിൻ്റെ എല്ലാ ലാഭവും പറഞ്ഞതുപോലെ സൃജനസഖ്യത്തിൻ്റെ ഡയാലിസിസ് പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ്, വിവാഹ സഹായം, അങ്ങനെ പല ഇതാണ് ഉപയോഗിക്കുന്നത്. ധാരാളം സ്ത്രീകൾക്കാണ് ഇവിടെ കൂടുതൽ മുൻതൂക്കം ഉള്ളത്, ജോലിക്കുള്ളത്. പുരുഷന്മാർ വളരെ കുറവാണ്. അവരെ അഹോരാത്രം പണിയെടുത്ത് അവരേറ്റവും സന്തോഷത്തോടെയാണ് അവർ ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു കേക്ക് വല്ലതും മേടിക്കുമെങ്കിൽ ഒരു ചാരിറ്റി പ്രവർത്തനം കൂടെ ആവും അല്ലേ?
ചാരിറ്റി പ്രവർത്തനമാണ്.
ഇതിന് കിട്ടുന്ന ലാഭങ്ങൾ ചാരിറ്റി, പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ.
അതെ അതെ, ചാരിറ്റി. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
ഡെയിലി ബേസിസിൽ ഞങ്ങൾ കൊഴുക്കട്ട, ബോണ്ട, പിന്നെ കട്ട്ലറ്റാണ് ഞങ്ങളുടെ മെയിൻ തിങ്.
ആ.
അതാണ് എല്ലാവർക്കും.
ഓണിയൻ പേസ്ട്രി,
ഓണിയൻ പേസ്ട്രി, പിന്നെ ഫിഷ് പായ്ക്കും അതോടൊപ്പം തന്നെ പോകുന്നതാണ്.
ഫിഷ് പാക്ക്.
ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. ഞങ്ങളുടെ എൽമ Bakers ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കോട്ടയം ടൗണിൻ്റെ ഹൃദയഭാഗത്താണെങ്കിലും അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർക്കിംഗ് സ്പേസ്, അത് അകത്തോട്ട് ഞങ്ങൾക്ക് വളരെയധികം പാർക്കിംഗ് സ്പേസ്, അതായത് എത്ര ബിസി ആയിട്ടുള്ള റോഡാണെങ്കിലും എത്ര ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് വന്നാലും അകത്തോട്ട് കയറി വിശ്രമിക്കുവാനും പാർക്ക് ചെയ്യുവാനുമുള്ള സ്ഥല സൗകര്യം ഉള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയതായിട്ടുള്ള ബെനഫിറ്റ്സ്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ ജോലിക്കാരാണെങ്കിലും ഞങ്ങളുടെ ശമ്പളത്തിൻ്റേതല്ല, അവരുടെ സേവന സന്നദ്ധതയെ വളരെ എടുത്തു പറയത്തക്കവണ്ണമുള്ള കാര്യമാണ്. അവരും എല്ലാം ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരെ ഞങ്ങൾ എടുത്തു പറയുന്നു.
രാവിലെ 8 മുതൽ 8 മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. അപ്പം ഏത് സമയത്തും ആൾക്കാർക്ക് കടന്നു വന്ന് ഭക്ഷണം കഴിക്കാനും സാധിക്കും. കൂടാതെ വിമൻസ് ഫെലോഷിപ്പിൻ്റെ പ്രോജക്റ്റിൻ്റെ അണ്ടറിലാണ് ബേബി ലാൻഡ് എന്ന് പറയുന്നത് ഡേ കെയർ സെൻറ്റർ.
3 മാസം മുതൽ 4 വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പരിപാലിക്കുന്നത്. വലിയൊരു സ്ഥല സൗകര്യത്തോടെയാണ്. പിന്നെ അടുത്ത പ്രോജക്റ്റാണ് ജുവൽ ബോക്സ്. അതാണ് നമ്മുടെ ഫുഡിൻ്റെ ഇത്. പിന്നെ ഒന്നത് എൽമ Bakers, രണ്ട് തബീത. തബീത എന്ന് പറയുന്നത് എംബ്രോയ്ഡറി സാരി നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതും, പിന്നെ ദേവാലയത്തിലുള്ള വിരികളും അച്ഛന്മാരുടെ മേൽക്കുപ്പായങ്ങളും റെഡിയാക്കി കൊടുക്കുന്നത്. കൂടാതെ അഗപ്പെ നമ്മുടെ കമ്മ്യൂണിനുള്ള വേഫർ റെഡിയാക്കി കൊടുക്കുന്നു. കൂടാതെ സാറാഫാത്ത് എന്ന് പറയുന്ന flea market second hand clothes നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും മിതമായ ഇതിനായിട്ട് അനുസരിച്ച് യൂസ് ചെയ്ത ക്ലോത്ത്സോ പാത്രങ്ങളോ നമ്മൾ കൊടുക്കുന്നു. ഇത്രയും പ്രോജക്റ്റാണ് ഇതിൻ്റെ അണ്ടറിൽ നടക്കുന്നത്.
അല്ല, ഈ യൂസ് ചെയ്ത് നമ്മളിവിടെ സ്വീകരിക്കുന്നുണ്ടോ?
നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ഉണ്ട്.
ഏത് സമയത്തും കൊണ്ടുവന്നാലും നമ്മളത് സ്വീകരിക്കുകയും ചെയ്യും. പാത്രങ്ങളാകട്ടെ തുണികളാകട്ടെ എന്ത് സാധനമാണെങ്കിലും നമ്മളത് സ്വീകരിക്കുകയും സാധാരണക്കാരത് വന്ന് മേടിച്ച് അത് അന്നേരം തന്നെ തീരുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കിട്ടുന്ന പണമെല്ലാം ഈ പ്രവർത്തനത്തിന് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
Okay, thank you, thank you. ഒന്ന് സ്ഥിരം കഴിക്കാറുണ്ടോ?
സ്ഥിരം കഴിക്കണമെന്ന് നിർബന്ധമില്ല.
ആ,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും.
ഇതിലേ പോകുമ്പോൾ ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ?
കഴിക്കും.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അറിവുള്ളിടത്തോളം കുഴപ്പമില്ല. നമ്മൾ കഴിച്ചതൊന്നും കുഴപ്പമില്ല.
രുചികരമാണ്. എവിടെ താമസിക്കുന്നത്?
നീണ്ടൂര്, നീണ്ടൂർ.
നീണ്ടൂര്. ഓക്കെ. അപ്പോൾ ഇതിലെ വരുമ്പോൾ ഇവിടെ കയറാറുണ്ട്?
കയറാറുണ്ട്, കഴിക്കാറുണ്ട്, ആഹാരം കഴിക്കാറുണ്ട്, കുഴപ്പമില്ല.
ആഹാരമൊക്കെ എങ്ങനെയുണ്ട്? ആ, റേറ്റൊക്കെ എങ്ങനെയുണ്ട്?
റേറ്റ് കുഴപ്പമില്ലാത്ത റേറ്റ്.
റീസണബിൾ റേറ്റാണ്. ഞാനിവിടെ സ്ഥിരം വരാറുണ്ടോ?
ഇല്ലില്ല, ഇന്ന് ആദ്യമായിട്ടാണ്.
എവിടെയാണ് വരുന്നത് വീട്?
എന്റെ കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ഇവിടെ ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്?
ഇതിലെ പോയപ്പോൾ.
നിങ്ങളിവിടെ നിന്ന് വരുന്നത്?
നിങ്ങളിവിടെ ടൈം ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഇഷ്ടമുണ്ട്. എവിടെ നിന്നാണ് കഴിക്കുന്നത് സാറിന്?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അതെ, കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
ആ, റീസണബിളാണോ റേറ്റൊക്കെ?
ആ, അതെ അതെ.
ഓക്കെ.
10 രൂപയ്ക്കൊക്കെ കട്ടൻ.
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്?
കുഴപ്പമില്ല. എല്ലാ ദിവസവും വരാറുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ട്?
ആ, എല്ലാ ദിവസവും വരാറുണ്ട്.
ഓക്കെ. രാവിലെയുമായിട്ടോ അതോ?
അല്ലല്ല, ഉച്ചയ്ക്ക് ബ്രേക്കിന് വരാറുണ്ട് എല്ലാ ദിവസവും.
ആ ആ
ഇല്ല, അവിടെ ഫുഡ് കുഴപ്പമില്ല, നല്ലതാണ്.
അമ്മനെവിടെ ജോലി ചെയ്യുന്നത്? പഠിക്കുവാണോ?
ജോലി പണി ഞാൻ ടൈമിൽ ടൈം
ഞങ്ങളെല്ലാം ടൈമിൽ ബാങ്ക് Coaching.
ടൈമിൽ പഠിക്കുവാ.
Bank
Bank coaching. Okay, bye.
ആ, ഇടയ്ക്ക് ഇവിടെ വരും.
എന്തൊക്കെയാണ് കഴിക്കുന്നത്?
ഇവിടെ ചായ കുടിക്കാനാണ് കൂടുതലും വരുന്നത്.
ആ,
പിന്നെ കഴിക്കാനൊക്കെ കഴിക്കും.
ഇവരുടെ സ്പെഷ്യൽ എന്നാ?
പിന്നെ സ്പെഷ്യൽ റോളുണ്ട് 30 രൂപയ്ക്ക്.
റോളുണ്ടായിരുന്നല്ലേ, അത് വന്ന് തീർന്നെന്ന് തോന്നുന്നു.
ഇന്ന് തീർന്നിരിക്കുകയാണ്.
ആ,
30 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഫില്ലിങ്ങൊക്കെ ഉണ്ട്.
ആണോ? വയറ് നിറയും.
അത്യാവശ്യം.
ഒരു കാപ്പിയും കൂടെ കുടിച്ചാ അല്ലേ?
ആ, റേറ്റ് കുഴപ്പമില്ല.
റേറ്റ് എങ്ങനെയുണ്ട് ഇവിടെ?
മീറ്റർ ചായക്കൊക്കെ
ആയിട്ട് കട്ടനും ചായ കാപ്പിയൊക്കെ 16 രൂപയ്ക്കൊക്കെ നല്ല കാപ്പിയൊക്കെ
ആ, ഇവിടെയുണ്ട്.
കിടിലൻ ക്വാണ്ടിറ്റി ഉണ്ട് കിടിലൻ.
ആ, ഇവിടെ ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.